കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, 83, 99 നമ്പർ അംഗനവാടികൾ എന്നിവിടങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, അംഗൻവാടികളായ 83, 99 എന്നിവിടങ്ങളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തൽ, ദേശഭക്തി ഗാനാലാപനം, റാലി എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ആയുർവേദ ആശുപത്രി ward member Suni Vijith, medical officer doctor Jeevan Kumar, ആശുപത്രിയിലെ യോഗ ടീം ലീഡർ അരവിന്ദാക്ഷൻ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. യോഗ ടീം ദേശഭക്തി ഗാനം ആലപിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം വാർഡ് മെമ്പർ സുനി വിജിത്തും ആശംസാ പ്രസംഗം ഡോക്ടർ ജീവൻ കുമാറും യോഗ ഇൻസ്ട്രക്ടർ രജിത സുധീറും നിർവഹിച്ചു. മധുര വിതരണവും നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 99-ാം നമ്പർ അംഗൻവാടിയിലെ ആയുഷ് ഹെൽത്ത് ബേബി അവാർഡ് ലഭിച്ച കുട്ടിക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നിരന്തര പരിശ്രമം നടത്തുന്ന വാർഡ് മെമ്പറെയും അംഗൻവാടി പ്രവർത്തകരെയും ആദരിച്ചു. CD NET News, Kayamkulam.